നഷ്ടമേറ്റൻ യേശുവെ പോലെ
യേശുവെ ആക്കിടുന്നെന്നെ ഒട്ടാനേകം സിദ്ധന്മാരോടൊത്തു ചേർന്നു ചൊട്ടാനെ
സ്തുതി ഒട്ടനേകം സിദ്ധന്മാരോടൊത്തു ചേർന്നു നിന്നു സ്തുതിച്ചാടിടുവാൻ
അവൻ എന്നെ യോഗ്യനാക്കി
യോഗ്യനാക്കി
തീർത്തതോർത്തു പാടും ഞാൻ പരമേശ്വരു സതതം. എന്റെ പാപമെല്ലാം പോക്കിയാതാൽ പാടും.
പരമേശ്വരു
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. തുടർന്നുള്ള ശുശ്രൂഷയുടെ അനുഗ്രഹത്തിന് വേണ്ടി പ്രിയ ജോണച്ചായൻ പ്രാർത്ഥിക്കും. ആമേൻ. സ്തോത്രം.
പരിശുദ്ധനായ ദൈവമേ, നല്ല സ്വർഗ്ഗപിതാവേ, അനുഗ്രഹീതമായ നല്ല രാവിലെ ശ്രമിച്ചതിനായി സ്തോത്രം. ഞങ്ങൾ നിന്റെ മുഖത്തേക്ക് നോക്കുന്നു. ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
വെള്ളത്തിൽ ഇറങ്ങി കഴിഞ്ഞ് മത്തായി സുവിശേഷം 28-ാം അധ്യായത്തിലെ ആ വാക്യം വായിപ്പിക്കണേ.
ഞങ്ങൾ ബലഹീനരും ഖുർആൻ തരുമാണെങ്കിലും കർത്താവ് ബലമുള്ള
അത് മാത്രം വായിപ്പിച്ചാൽ മതി.
അതച്ഛൻ വെച്ചാൽ
ദൈവത്തിന്റെ കരങ്ങളിലേക്ക് പൽക്കാലം എല്ലാവരെയും താഴ്ത്തി ഏൽപ്പിക്കുന്നു. എല്ലാവരും സഹായിക്കണം.
അച്ഛൻ ഇത് പറഞ്ഞത് ഷണ്ണൻ ഫിലിപ്പോസിനോട് ഇതാ ആവശ്യം.
സ്ഥാനപ്പെടുന്ന വേദനായ സ്തോത്രം. എല്ലാവരെയും സഹായിക്കണമേ. ഇവരെ കുർബാനയിൽ പകരുമാറാകണമേ.
ഇതാണ് ആവശ്യം.
സർവ്വസന്തോഷിക്കുന്ന പൽക്കാലമായി തിരുവാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം.
സ്ഥാനപ്പെടുത്ത ദേവദാസനായ സ്തോത്രം ബലപ്പെടുത്തണം. ഹല്ലേലൂയ. പോകിനോട് ചുറ്റുമാനും ദൂതന്മാരെ കൊണ്ട് വേലികെട്ടി മറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
35 മുതൽ 39, 36, 39.
ദുഷ്ടനായവനോ പിശാചായവനോ ഒന്നും ഇതിന്മേൽ അവകാശം പറവാൻ നോട്ടമിടുവാൻ അനുവദിക്കാതെ യേശുവിന്റെ രക്തത്താലും ദൈവത്തിന്റെ വചനത്താലും നിങ്ങളെ മുന്നിടുമാറാകണമേ.
ഫിലിപ്പോസ് ഈ തിരുവെഴുത്ത് ആധാരമാക്കി അവനോട് യേശുവിനെ കുറിച്ചുള്ള സുവിശേഷം അറിയിപ്പാൻ തുടങ്ങി. അവർ ഇങ്ങനെ വഴി പോകുമ്പോൾ വെള്ളമുള്ള ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഷണ്ഡൻ, ഇതാ വെള്ളം, ഞാൻ സ്നാനമേൽക്കുന്നതിന് എന്ത് വിരോധം എന്ന് പറഞ്ഞു. അതിന് ഫിലിപ്പോസ്, നീ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നു എങ്കിൽ ആകാം എന്ന് പറഞ്ഞു. യേശു ക്രിസ്തു ദൈവപുത്രൻ എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് അവൻ ഉത്തരം പറഞ്ഞു. അങ്ങനെ അവൻ തേർ നിർത്തുവാൻ കൽപ്പിച്ചു. ഫിലിപ്പോസും ഷണ്ഡനും ഇരുവരും വെള്ളത്തിലിറങ്ങി അവൻ അവനെ സ്നാനം കഴിപ്പിച്ചു. അവർ വെള്ളത്തിൽ നിന്ന് കയറിയപ്പോൾ കർത്താവിന്റെ ആത്മാവ് ഫിലിപ്പോസിനെ എടുത്തുകൊണ്ടുപോയി. ഷണ്ഡൻ അവനെ പിന്നെ കണ്ടില്ല. അവൻ സന്തോഷിച്ചും കൊണ്ട് തന്റെ വഴിക്ക് പോയി.
ഏത് പാട്ട് പാടുന്നത്? ഏത് പാട്ട് പാടുന്നത്?
Praise the Lord.
അറിയത്തില്ല, ഏതാ പാടണ്ടേ?
Hallelujah. ഇവിടെ ഈ വാക്യം പറയുന്നത് സ്തോത്രം.
ഈ പാട്ട് പാടുക, ഈ പാട്ട് പാടുക.
അതിന്റെ 26-ാമത്തെ വാക്യം പറയുന്നത്, അനന്തരം കർത്താവിന്റെ ദൂതൻ ഫിലിപ്പോസിനോട്, നീ എഴുന്നേറ്റ് തെക്കോട്ട് യെരൂശലേമിലുള്ള ഗസയിലുള്ള നിർജ്ജനമായ വഴിയിലേക്ക് പോക എന്ന് പറഞ്ഞു.
ആ ബ്രദറിന് പറ.
അവൻ പുറപ്പെട്ടു ചെന്നപ്പോൾ കന്ദക്ക എന്ന എത്യോപ്യ രാജ്ഞിയുടെ ഒരു ഷണ്ഡനും മഹാനും അവളുടെ സകല ഭണ്ഡാരത്തിനും മേൽ വിചാരകനുമായ ഒരു
ബ്രദർ വായി, നമ്മൾ കൂടെ കയറിക്കോളാം.
ഇപ്പം പാടുന്ന പാട്ട് ഏതാ?
എത്യോപ്യനെ കണ്ടു.
ആരിതാ വരുന്നു, ആരിതാ രക്ഷകനെ.
അവൻ യെരൂശലേമിൽ നമസ്കരിപ്പാൻ വന്നിട്ട് മടങ്ങിപ്പോവുകയും
അത് ഞാൻ ഇറങ്ങുമ്പോഴാണോ? ഞാൻ ഇറങ്ങുമ്പോഴാണോ?
അല്ല, അത് അവരിറങ്ങുമ്പോൾ ഉള്ളതാ.
തേരിലിരുന്ന് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം വായിക്കുകയായിരുന്നു.
ഇത് ഒറ്റ ട്രിപ്പ് തന്നെ.
ആത്മാവ് ഫിലിപ്പോസിനോട്, നീ അടുത്തു ചെന്ന്
ആരിതാ വരാ, ഇത് നിങ്ങൾ ഇറങ്ങുമ്പോൾ,
അല്ല, ഇപ്പൊ ഇത്
തേരിനോട് ചേർന്ന് നടക്ക എന്ന് പറഞ്ഞു.
നിങ്ങൾ ഇറങ്ങുമ്പോൾ ഇതാ പാടുന്നത്.
ഫിലിപ്പോസ് ഓടിച്ചെല്ലുമ്പോൾ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം വായിക്കുന്നത് കേട്ടു.
പിന്നെ എന്തായാലും ലോകത്തിൻ്റെ പാപത്തെ അത് മതി.
നീ വായിക്കുന്നത്
ഈ ഒറ്റ ഇത് മതി.
ഇത് കണ്ട് പാടി ഞാൻ ഇവിടെ ഇറങ്ങി കഴിയുമ്പോഴേ പിന്നെ അത് കഴിയുമ്പോൾ
ഗ്രഹിക്കുന്നോ എന്ന് ചോദിച്ചതിന് ഒരുത്തൻ പൊരുൾ തിരിച്ചു തരാഞ്ഞാൽ എങ്ങനെ ഗ്രഹിക്കും എന്ന് അവൻ പറഞ്ഞു.
നിങ്ങൾ നോക്കണം. നിങ്ങൾ നോക്കിയിട്ട് ഇതിലേതാണ് നിങ്ങളുടെ ഹൈറ്റ് അത് നോക്കി ഞാൻ കൈ കാണിക്കുന്നതനുസരിച്ച് ഇത് ചെയ്താൽ മതി.
ഫിലിപ്പോസ് കയറി തന്നോട് കൂടെ ഇരിക്കണമെന്ന് പറഞ്ഞു അപേക്ഷിച്ചു. തിരുവെഴുത്തിൽ അവൻ വായിച്ച ഭാഗമാവിത്. അറുക്കുവാനുള്ള ആടിനെ പോലെ അവനെ കൊണ്ടുപോയി. രോഗം കത്തിരിക്കുന്നവന്റെ മുമ്പാകെ മിണ്ടാതിരിക്കുന്ന കുഞ്ഞാടിനെ പോലെ അവൻ വായി തുറക്കാതെ ഇരുന്നു. അവന്റെ താഴ്ചയിൽ അവന് ന്യായം കിട്ടാതെ പോയി. അവന്റെ തലമുറയാർ വിവരിക്കും?
മറ്റൊരു പാട്ട് പാടണേ.
ഭൂമിയിൽ നിന്ന് അവന്റെ ജീവൻ എടുത്ത് കളയുന്നവൻ അല്ലോ.
ആ,
സ്തോത്രം. നമുക്കറിയാം, ഈ സാഹചര്യങ്ങളൊക്കെ നമുക്ക് അറിയാവുന്ന സാഹചര്യങ്ങളാണ്.
ഇത് രണ്ടാമത്തേത്
സ്തോത്രം, ഹല്ലേലൂയ. എന്നാൽ ദൈവം ഒരാളെ,
ഇത് പാടണം.
അത് ഞാൻ കേൾക്കുന്നില്ല, രൂപൻ കേൾക്കുന്നു.
സ്തോത്രം, ദൈവത്തിന്റെ സന്നിധിയിലേക്ക് അല്ലെങ്കിൽ സ്വർഗരാജ്യത്തിന്റെ ഓഹരിക്കാരനായി തീരണമെന്ന് ഒരു
അത് കയറി അടുത്ത പാട്ട് പാടിയിട്ട് അതിനങ്ങ് മറ്റൊരു
ഏതാ?
ദൈവത്തിനൊരു പദ്ധതി ഉണ്ടെങ്കിൽ നിശ്ചയമായും അവൻ, ഹല്ലേലൂയ, സ്തോത്രം, ദൈവം നമുക്ക് വേണ്ടി ഒരാളെ നമുക്ക് നമ്മുടെ അടുത്തെത്തിക്കുവാനും നമ്മോട് സുവിശേഷം
അത് ഞാൻ ഇറങ്ങുമ്പോൾ ഞാൻ അത് രൂപൻ കയറി വരുമ്പോൾ,
ആ ജയ ജയ ഹല്ലേലൂയ
പറയുവാനൊക്കെയും ഇടയായി തീരും. ഹല്ലേലൂയ, സ്തോത്രം.
രൂപൻ ഇറങ്ങി വരുമ്പോൾ കയറി വരുമ്പോഴോ?
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 53-ാമത്തെ പുസ്തക 53-ാമത്തെ അധ്യായത്തിലാണ് ഇതിനെപ്പറ്റിയൊക്കെയും പറഞ്ഞിരിക്കുന്നത്. സ്തോത്രം. ആ ഭാഗങ്ങൾ വായിച്ചു കൊണ്ടിരുന്ന ഷണ്ഡനോടാണ്, ആമേൻ, സ്തോത്രം, അതിനോട് ചേർന്ന് ഫിലിപ്പോസ് യേശുവിനെ കുറിച്ച് പറയുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു.
നിങ്ങൾ കയറി വരുമ്പോൾ
യേശു ക്രിസ്തു എന്തിനാണ് ഈ ലോകത്ത് വന്നത് എന്ന് പറഞ്ഞാൽ, സ്തോത്രം, ഹല്ലേലൂയ, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി, ആമേൻ, സ്തോത്രം, താൻ ബലിയെ കഴിക്കുവാൻ വേണ്ടി വന്നതാണ്. സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ. യേശു ക്രിസ്തു എനിക്ക് വേണ്ടി മരിച്ചു, ഉയർത്തെഴുന്നേറ്റു, ആമേൻ, അവൻ ഇന്നും സ്വർഗത്തിൽ ജീവിക്കുന്നു എന്ന്, ആമേൻ, സ്തോത്രം, വായ് കൊണ്ട് ഏറ്റുപറഞ്ഞ്, ആമേൻ, സ്തോത്രം, വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടുമെന്ന് വചനം നമ്മെ പഠിപ്പിക്കുന്നു. സ്തോത്രം. പ്രിയമുള്ള ദൈവജനമേ, ആമേൻ, സ്തോത്രം, ഇത് പറഞ്ഞ്, ആമേൻ, ഫിലിപ്പോസ് ഷണ്ഡനെ, ആമേൻ, അർത്ഥങ്ങളൊക്കെയും പറഞ്ഞു കൊടുത്തു മുന്നോട്ട് പോകുമ്പോൾ പെട്ടെന്ന് അവർ പോകുന്ന ഭാഗത്ത് വെള്ളം കാണുവാനും, സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ, ഈ വെള്ളം ഉണ്ടല്ലോ, എന്നെ സ്നാനപ്പെടുത്തുവാൻ എന്താണ് തടസ്സമെന്ന് പറയുമ്പോൾ, ആമേൻ, നാം വായിച്ചു കേട്ടതാണ്, നീ വിശ്വസിക്കുന്നുവെങ്കിൽ സ്നാനം നിനക്ക് ഏൽക്കാമെന്ന്.
Praise the Lord. Hallelujah. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ. പ്രിയമുള്ള ദൈവജനമേ, ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം, ദൈവം നമുക്ക് തരുന്ന അവസരം, ഹല്ലേലൂയ, നാം നിശ്ചയമായും വിനിയോഗിക്കണം. ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. അതുകൊണ്ടാണ് വചനത്തിലൂടെ അങ്ങനെ ഒരു സാഹചര്യം തന്നെ, ആമേൻ, ഒരുക്കി ദൈവം ആ ഒരു വചനം ബൈബിളിൽ തന്നിരിക്കുന്നത്. പ്രിയമുള്ള ദൈവജനമേ, അതുകൊണ്ട് ഹല്ലേലൂയ, നാം വിശ്വസിക്കുന്ന ഏവർക്കും സ്നാനപ്പെടുവാനുള്ള അവസരം ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. ആമേൻ, സ്തോത്രം. ദൈവത്തിന് വേണ്ടി നാം ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. സ്വർഗം നമുക്ക് വേണ്ടി താണിറങ്ങി വന്ന് ഈ ലോകത്ത് വന്ന് നമുക്ക് വേണ്ടി മരിച്ചു ഉയർത്തെഴുന്നേറ്റ് ഇന്നും സ്വർഗത്തിൽ ജീവിക്കുന്നുവെങ്കിൽ അത് വിശ്വസിക്കുവാൻ തയ്യാറാകുന്നവർക്ക് സ്നാനപ്പെടുവാനും ദൈവമക്കളായി തീരുവാനുള്ള അവസരം ദൈവം നമുക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടിയാണ് ദൈവം വന്നതെന്നും, ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം, വേറൊരു ബലിയും ഇനി ലോകത്ത് അവശേഷിക്കുന്നില്ല.
കർത്താവേ,
നാം വിശ്വസിച്ചാൽ മാത്രം മതി. കർത്താവ് നമുക്ക് വേണ്ടി ഈ ലോകത്ത് വന്ന്, സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം, നമുക്ക് വേണ്ടി, ആമേൻ, പാപത്തിന് യാഗമായി തീർന്നു. നമ്മുടെ സകല പാപങ്ങൾ അവൻ ഏറ്റെടുത്തു. സ്തോത്രം. നാം ഇനി പാപികളായി ജീവിക്കേണ്ടവരല്ല. ആമേൻ, സ്തോത്രം. വിശ്വസിച്ചാൽ സ്നാനപ്പെടുവാനുള്ള അവസരം ദൈവം നമുക്ക് ഒരുക്കിയിട്ടുണ്ട്. ഹല്ലേലൂയ. ദൈവം നമ്മെ ഈ വായിച്ച വേദഭാഗത്താൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്തോത്രം. ബാക്കിയുള്ള ശുശ്രൂഷകൾക്കായി സാം പാസ്റ്റർക്ക് ഏൽപ്പിക്കുന്നു.
ഇപ്പോൾ നമ്മൾ സ്നാന ശുശ്രൂഷകൾക്ക് വേണ്ടി ഇവിടെ കടന്നു ഇടയെത്തുന്നല്ലോ. ദിവസങ്ങളായിട്ട് നാളുകളായിട്ട് ദിവസം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന വിഷയമായിരുന്നു. സ്നാനത്തിന് വേണ്ടി വളരെ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുക ഇടയെത്തുന്നു. ഇന്ന് പകൽക്കാലം കർത്താവ് നമുക്ക് അങ്ങനെ ഒരു അവസരത്തെ നമുക്ക് തരുവാനിടയെത്തുന്നു. കർത്താവിനെ ഓർത്ത് നമുക്ക് സ്തോത്രം ചെയ്യാം. നമ്മളായിരിക്കുന്ന മേഖലകളിൽ നമുക്ക് സ്തോത്രം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ വേദഭാഗം വായിക്കുവാൻ വേണ്ടി ഏൽപ്പിച്ചിരിക്കുന്ന കർത്തദാസന്മാർ തമിഴിലും മലയാളത്തിലുമായിട്ട് അത് വായിക്കുന്നതായിരിക്കും. നമുക്ക് പ്രാർത്ഥനയോടെ അത് കേൾക്കാം.
மார்க் எழுதின சுவிசேஷம் 1ஆம் அதிகாரம் 8 முதல் 11 வரை உள்ள வசனங்களை வாசிக்க கேட்போம். மார்க் 1:8 முதல். நான் ஜலத்தினால் உங்களுக்கு ஞானஸ்நானம் கொடுத்தேன், அவரோ பரிசுத்த ஆவியினால் உங்களுக்கு ஞானஸ்நானம் கொடுப்பார் என்று பிரசங்கித்தான். அந்த நாட்களில் இயேசு கலிலேயாவில் உள்ள நாசரேத்தூரிலிருந்து வந்து யோர்தான் நதியில் யோவானால் ஞானஸ்நானம் பெற்றார். அவர் ஜலத்திலிருந்து கரையேறினவுடனே வானம் திறக்கப்பட்டதையும் ஆவியானவர் புறாவை போல் தம்மேல் இறங்குவதையும் கண்டார். அன்றியும் நீர் என்னுடைய நேசகுமாரன், உம்மில் பிரியமா இருக்கிறேன் என்று வானத்திலிருந்து ஒரு சத்தம் உண்டாயிற்று என்பதே.
ആമേൻ. അടുത്ത പ്രിയ ജോസ് പാസ്റ്റർ ഇപ്പോൾ വായിക്കുന്നതായിരിക്കും.
അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായം 38 മുതൽ 42 വരെയുള്ള വാക്യങ്ങൾ. പത്രോസ് അവരോട്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തരും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനമേൽപ്പീൻ, എന്നാൽ പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കും. വാഗ്ദത്തം നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും നമ്മുടെ ദൈവമായ കർത്താവ് വിളിച്ചു വരുത്തുന്ന ദൂരസ്ഥന്മാരായ ഏവർക്കും ഉള്ളതല്ലോ എന്ന് പറഞ്ഞു. മറ്റു പല വാക്കുകളാലും അവൻ ഈ സാക്ഷ്യം പറഞ്ഞ് അവരെ പ്രബോധിപ്പിച്ചു. ഈ വക്രതയുള്ള തലമുറയിൽ നിന്ന് രക്ഷിക്കപ്പെടുവീൻ എന്ന് പറഞ്ഞു.
ഞാൻ അവിടെ ചെന്നിട്ട് ഞാൻ ബൈബിളിലെ വാക്യം വായിച്ച് അതൊക്കെ പാട്ട് തുടങ്ങുമ്പോൾ
അവന്റെ വാക്ക് കൈക്കൊണ്ടവർ സ്നാനമേറ്റു. അന്ന് 3000-ഓളം പേർ അവരോട് ചേർന്നു. അവർ അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടും കൂട്ടായ്മ ആചരിച്ചും അപ്പം നുറുക്കുകയും പ്രാർത്ഥന കഴിച്ചും പോന്നു.
ബൈബിൾ കൊടുത്തേ. ആമേൻ.
ആമേൻ. സ്തോത്രം, സ്തോത്രം.
നമുക്ക് പ്രാർത്ഥനയോടെ അയക്കുമ്പോൾ നമുക്ക് സ്നാന ശുശ്രൂഷകൾക്ക് വേണ്ടി ഇറങ്ങാം. അതിനുവേണ്ടി പ്രാർത്ഥനയോടെ എല്ലാവർക്കും സ്തോത്രം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പാട്ടുകൾ പാടാം.
ஆரிதாவரும்.
സ്തോത്രം, സ്തോത്രം. യേശു കർത്താവേ, സ്തോത്രം.
രക്ഷകനല്ലയോ, ആരിതാ
നല്ലയോ ആരിതാ വരും നാരിതാ
വരുന്നേശു രക്ഷകനല്ലയോ, പരമോന്നത സ്നാനമേൽക്കുവാൻ യോർദാനാറ്റിങ്കൽ വരുന്നു.
നല്ലയോ പരമോ നാഥൻ സ്നാനമേൽക്കു യോർദാനാറ്റിങ്കൽ വന്നു. പരമോ നാഥൻ സ്നാനമേൽക്കുവാൻ യോർദാനാറ്റിങ്കൽ വരുന്നു.
പരമോന്നത യോർദാനാറ്റിങ്കൽ വരുന്നു. കണ്ടാലും
നിന്റെ പാപത്തെ ചുമക്കും ദൈവ കുഞ്ഞാടേ, കണ്ടാലും ലോകത്തിന്റെ പാപത്തെ ചുമക്കും ദൈവ കുഞ്ഞാടേ, കൊണ്ടുമോഹി
കണ്ടാലും ലോകത്തിന്റെ പാപത്തെ ചുമക്കും ദൈവകുഞ്ഞാടേ, കണ്ടുവോരു പാപി പെന്നപോൽ സ്നാനമേൽക്കുവാൻ പോകുന്നു.
മേൽക്കുവാൻ കണ്ടുവോ
കണ്ടുവോരു പാപി എന്ന പോൽ സ്നാനമേൽക്കുവാൻ പോകുന്നു.
വരും നാരിധാവാരും യേശുരക്ഷകനല്ലയോ.
ആരിതാവാരും നാരിതാവാരും ഓ ആരിതാവാരും നാരിതാവാരും യേശു രക്ഷകനല്ലയോ.
ആരേധാ വരും നാരേധാ വരും യേശുരക്ഷകനല്ലയോ. പരമോന്നതൻ സ്നാനമേൽക്കുവാൻ യോർദാനാറ്റിങ്കൽ വരുന്നു.
പരമോന്നതൻ സ്നാനമേൽക്കുവാൻ തിങ്കൾ നോ.
പരമോന്നതൻ സ്നാന.
പരമോന്നതൻ സ്നാനമേൽക്കുവാൻ യോർദാനാറ്റിങ്കൽ വരുന്നു.
ഒരു നിമിഷം നമ്മുടെ കണ്ണുകളടയ്ക്കാം, ശുശ്രൂഷകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. സ്വർഗീയ നല്ല പിതാവെ, അനുഗ്രഹപൂർണമായ ഈ നല്ല നിമിഷത്തെ ഓർത്ത് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്ന കർത്താവ്, സ്വർഗം സന്തോഷിക്കുന്ന ഈ നിമിഷത്തിനകത്ത് കർത്താവ് ഞങ്ങളുടെ ദൈവസഭയും ഒരു ഭാഗവാക്കാകുവാൻ കർത്താവ് നൽകി തന്ന നല്ല കൃപകൾക്കായി സ്തോത്രം ചെയ്യുന്ന കർത്താവ്, ഈ സ്ഥലത്തെ ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന കർത്താവ്, പരിശുദ്ധാത്മാവിൻ്റെ അസാധാരണമായ ദൈവ സാന്നിധ്യം ഇന്ന് പകൽക്കാലം ഈ ശുശ്രൂഷകളുമേൽ വെളിപ്പെടുവാൻ കർത്താവ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ശുശ്രൂഷ ചെയ്യുവാൻ അടിയനെ ബലപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പകൽക്കാലം ഇവിടെ കൂടി വന്നിരിക്കുന്ന എല്ലാ ദൈവമക്കളെ ഓർത്ത് ഞാൻ സ്തോത്രം ചെയ്യുന്നു കർത്താവ്. അവരെ കർത്താവ് അനുഗ്രഹിക്കണമേ കർത്താവ്. ഇതുവരെയും കർത്താവ് സ്നാനപ്പെടാത്ത ദൈവമക്കൾ കർത്താവ് ആ ശുശ്രൂഷകളെ ഏറ്റെടുത്ത് കർത്താവ് ദൈവകൽപ്പന എന്ന അറിഞ്ഞുകൊണ്ട് കർത്താവ് അത് ചെയ്യുവാനുള്ള നിയോഗം അവരുടെ മേൽ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. വിശേഷാൽ ഞങ്ങൾ രൂപേനെ ഓർത്ത് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു കർത്താവ്. മാനസാന്തരപ്പെടുവാനും കർത്താവ് ദൈവത്തിന്റെ കൽപ്പന സത്യമെന്ന് മനസ്സിലാക്കി കർത്താവ് അത് ചെയ്യുവാനും എടുത്ത തീരുമാനത്തിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവ്. അവൻ അനുഗ്രഹമായി തീരട്ടെ കർത്താവ്. ഇന്നത്തെ ശുശ്രൂഷ മൂലം കർത്താവ് ഒരു വിശ്വസ്ത ശുശ്രൂഷകനായി കർത്താവ് ഒരു നല്ല ശിഷ്യനായി തീരുവാൻ കർത്താവ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തവണ ചെയ്യുന്ന വൻകൃപകൾക്കായി സ്തോത്രം, പ്രാർത്ഥനയായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്നാനമേൽക്കുവാൻ
സ്നാനമേൽക്കുവാനുണ്ടെനിക്കേറ്റമാവശ്യം ഇല്ലില്ല നിന്നാൽ സ്നാനമേൽക്കുവാനുണ്ടെനിക്കേറ്റമാവശ്യം.
രൂപൻ വായിച്ചു. സ്നാനമേൽക്കുവാൻ ആവശ്യ
വല്ലഭാ നിന്റെ ചെരുപ്പോ ചുമന്നിടുവാനില്ല യോഗ്യത.
ഇരിക്കുന്നു, കിടക്കുന്നു, ഇരിക്കുവോ? യോഗ്യത
വല്ലഭാ നിന്റെ ചെരുപ്പോ ചുമന്നിടുവാൻ ഇല്ല യോഗ്യത.
ഇപ്പോൾ മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായത്തിൽ നിന്ന് 28 ഉള്ള വേദഭാഗം പ്രിയ ജോസ് പാസ്റ്റർ ഇപ്പോൾ വായിക്കുന്നതായിരിക്കും. മത്തായിയുടെ സുവിശേഷത്തിൽ നിന്ന് പ്രിയ ജോസ് പാസ്റ്റർ വായിക്കുന്നതായിരിക്കും.
മത്തായി സുവിശേഷം 28-ാം അധ്യായം 18 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ.
യേശു അടുത്ത് ചെന്നു, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ.
ആമേൻ, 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 ആമേൻ. ഒരു നിമിഷം നമ്മൾ കണ്ണടയ്ക്കാം, സ്തോത്രം ചെയ്യാം. സ്വർഗീയ പിതാവേ, ഞങ്ങൾ രൂപേനുമായിട്ട് തിരുസന്നിധിയിലേക്ക് കടന്നു വരുന്നു. ഇന്നത്തെ ശുശ്രൂഷ ഏറ്റവും അനുഗ്രഹമായി തീരുവാൻ കർത്താവ് സഹായിക്കണമേ. ഇതുവരെ കർത്താവെ, അങ്ങയുടെ നല്ല സാന്നിധ്യം ഞങ്ങളോട് കൂടെയിരുന്നു. കർത്താവ്, ഈ ശുശ്രൂഷ ഏറ്റവും മനോഹരമായി തീരുവാൻ കർത്താവ് സഹായിക്കണമേ. കർത്താവ്, ദൈവം സാന്നിധ്യം വെളിപ്പെടുവാൻ കർത്താവ്, യോർദാൻ നദിയെങ്കിൽ കർത്താവ്, ഹല്ലേലൂയ, പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ഒരുപോലെ കയറി വന്നതുപോലെ ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നുള്ള ദൈവശബ്ദം ആ സ്വർഗത്തിൽ നിന്ന് കേട്ടതുപോലെ ഈ പകൽക്കാലം ആ ശബ്ദമൊന്ന് കേൾക്കുവാൻ, ആ സാന്നിധ്യം അനുഭവിപ്പാൻ കർത്താവ് നിങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന സ്തോത്രം, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഞാൻ ഇന്ന് പകൽക്കാലം ദൈവസഭയെ സാക്ഷി നിർത്തി, അനേകം ദൂതന്മാരെ സാക്ഷി നിർത്തി രൂപേനോട് ഞാൻ ഒന്ന് കാര്യം ചോദിക്കുകയാണ്. 2026 വർഷങ്ങൾക്ക് മുമ്പ് മാനവരാശിയുടെ പാപങ്ങളുടെ പരിഹാരത്തിനു വേണ്ടി സ്വർഗത്തിലെ സകല മഹിമകളെയും വേണ്ടി ഈ താണ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ഒരു മനുഷ്യനായി വന്നിട്ട് യെരൂശലേം 12-ാമത്തെ വയസ്സിൽ യെരൂശലേം ദേവാലയത്തിൽ മതപുരോഹിതന്മാരോട് സംസാരിക്കുകയും ദൈവവചനത്തെ പറ്റിയുള്ള കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുകയും 30 വയസ്സ് വരെ ഈ ഭൂമിയിൽ നസ്രയത്തിൽ മാതാപിതാക്കന്മാർക്ക് അനുസരിച്ച് മാതാപിതാവിനെ ശുശ്രൂഷ ചെയ്ത് തൻ്റെ സഹോദരന്മാരോടൊപ്പം അവിടെ ജീവിക്കുകയും മൂന്നര വർഷക്കാലം അവൻ യേശു യോർദാൻ നദി സ്നാനമേറ്റ് 3.5 വർഷക്കാലം അനേകരെ സൗഖ്യമാക്കി, കുരുടരെ കണ്ണുള്ളവരെ കാണുമാറാക്കി, മുടന്തുള്ളവരെ നടക്കുമാറാക്കി, മരിച്ചവരെ ഉയർപ്പിച്ചു, പച്ചവെള്ളത്തെ വീഞ്ഞാക്കി, കടലിൽ മീതെ നടന്ന് കടലിനെ ശാന്തമാക്കി. ഗോൽഗോഥ മലമുകളിൽ ശരീരം മുഴുവനും മുറിവേറ്റവനായി, രക്തം ധാരധാരയായി ഒഴുകി, കൈകളിലും കാലിലും കായലും പാടി തറയ്ക്കപ്പെട്ട് സ്വന്തം തോളിന്മേൽ തല ചായിച്ചുകൊണ്ട് പ്രാണനെ വിട്ട് മൂന്നാം ദിവസം അരിമത്തിക്കാരനായ ജോസഫിന്റെ കല്ലറകളെ ഭേദിച്ചുകൊണ്ട് റോമാ ഗവൺമെന്റ് ഇമ്പീരിയൽ മുദ്രകളെ തകർത്തുകൊണ്ട്, ഹേ മരണമേ നിന്റെ ജയം എവിടെ, ഹേ മരണമേ നിന്റെ വിഷമുള്ളെവിടെ എന്നുള്ള ദൈവത്തിന്റെ വചനപ്രകാരം അത് നിവൃത്തിയാകേണ്ടതിന് താൻ ഉയർത്തെഴുന്നേറ്റ് 40 നാളോളം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി. ശിഷ്യന്മാർ കാണുക സ്വർഗത്തിലേക്ക് കയറിപ്പോയി.
ആമേൻ. സ്തോത്രം.
പിതാവിന്റെ വലത്തുഭാഗത്തിരിക്കുകയും വീണ്ടും നമ്മെ ചേർക്കാനായി കടന്നു വരുന്ന യേശു ക്രിസ്തു താൻ ദൈവമെന്ന് രൂപേൻ വിശ്വസിക്കുന്നുവോ?
വിശ്വസിക്കുന്നു.
ഇന്ന് പകൽക്കാലം രൂപേൻ വിശ്വസിച്ച് സ്നാനമേൽക്കുന്ന ഏത് നാമത്തിലാണോ ആ നാമത്തിങ്കല് മരണപര്യന്തം വിശ്വസ്തനായി ദൈവസഭയ്ക്കകത്തും ദൈവവചനപ്രകാരം ജീവിപ്പാൻ തയ്യാറാണോ? രൂപന്റെ സാക്ഷി വാചനങ്ങൾ നിമിത്തവും സ്വർഗീയ ദൂതന്മാരെ സാക്ഷി നിർത്തിയും ദൈവസഭയെ സാക്ഷി നിർത്തിയും ഞാൻ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തില് രൂപനെ സ്നാനപ്പെടുത്തുന്നു.
ക്രൂശിന്മേൽ താൻ വഹിച്ചു.
പാപത്തെയും രോഗത്തെയും ക്രൂശിന്മേൽ താൻ വഹിച്ചു. സാത്താനെയും സൈന്യത്തെയും കാൽവരിയിൽ സാത്താനെയും സൈന്യത്തെയും കാൽവരിയിൽ തോൽപ്പിച്ചു.
തോൽപ്പിച്ചു.
ജയം ജയം ഹല്ലേലൂയ, ജയം ജയം എപ്പോഴും, ജയം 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 എപ്പോഴും, യേശുനാഥർ നാമത്തിനു ജയം ജയം എപ്പോഴും, യേശുനാഥർ നാമത്തിനു ജയം ജയം എപ്പോഴും.
മരണപര്യന്തം വിശ്വസ്തനായിക, എന്നാൽ ജീവകിരീടം നിനക്ക് പ്രാപിപ്പാനിടയായിത്തീരും. സ്വർഗീയ നല്ല പിതാവെ, അനുഗ്രഹപൂർണ്ണമായ നല്ല നിമിഷത്തെ ഓർത്ത് സ്തോത്രം ചെയ്യുന്ന കർത്താവെ, പ്രിയ രൂപേൻ കർത്താവ്, ഇന്ന് പകൽക്കാലം ദൈവവചനത്തിന് മുമ്പാകെ സാക്ഷി പറഞ്ഞ് ഇന്ന് പകൽക്കാലം ഈ വെള്ളത്തിൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തെ സ്നാനമേൽപ്പാൻ കർത്താവ് സഹായിച്ചല്ലോ കർത്താവ്. ഇന്ന് പകൽക്കാലം ആ ശുശ്രൂഷ മൂലം രൂപേൻ അനുഗ്രഹമുള്ളതായി തീരുവാൻ കർത്താവ് സഹായിക്കണമേ. അവൻ ദൈവസഭയ്ക്ക് നല്ല സാക്ഷ്യമുള്ളവനായി, ദേശത്തിന് മാതൃകയുള്ളായി, മാതാപിതാക്കന്മാർക്കും സഹോദരങ്ങൾക്കും അവന്റെ കുടുംബത്തിനും അവനൊരു അനുഗ്രഹിക്കപ്പെട്ട പുരുഷനായി, മറ്റുള്ളവർക്ക് മാതൃകയായി, ക്രിസ്തുവിന്റെ മാതൃകാ പുരുഷനായി നിൽപ്പാൻ, ക്രിസ്തുവിന്റെ ഹൃദയം അറിയുന്ന മനസ്സറിയുന്ന ഒരു പുരുഷനായി നിൽപ്പാൻ കർത്താവ് സഹായിക്കണമേ കർത്താവ്. പ്രലോഭനങ്ങളിൽ പെടാതെ ദൈവിക ദൂതന്മാരാൽ കാവൽ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലം കർത്താവ് പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുവാൻ കർത്താവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ എല്ലാ നിറവുകളും തന്റെ മേൽ വെളിപ്പെടുവാൻ കർത്താവ് സഹായിക്കണം. കർത്താവ് അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. God bless you. God bless you.
ശത്രുഗണമൊന്നാകവേ
ചെങ്കടലിൽ ശത്രുഗണം ഒന്നാകാതെ ചെങ്കടലിൽ മുങ്ങിപ്പോയി.
മുങ്ങിപ്പോയി, വൈരിയുടെ എതിർപ്പുകൾ
ഫലിക്കയിൽ ഇനിമേൽ, വൈരിയുടെ എതിർപ്പുകൾ ഫലിക്കയിൽ ഇനിമേൽ.
ജയം ജയം ഹല്ലേലൂയ, ജയം ജയം എപ്പോഴും, ജയം ജയം ഹല്ലേലൂയ, ജയം ജയം എപ്പോഴും, യേശുനാഥൻ നാമത്തിനു ജയം ജയം എപ്പോഴും, യേശുനാഥൻ നാമത്തിനു ജയം ജയം എപ്പോഴും.
കർത്താവേ, അവിടുത്തെ കരത്തിലേക്ക് ഏൽപ്പിക്കുന്നു. മനോഹരമായ ശുശ്രൂഷകൾക്കായി സ്തോത്രം. പകൽക്കാലം ഇന്ന് പകൽക്കാലം ഇവിടെ നിൽക്കുന്ന ദൈവസഭയെ സാക്ഷി നിർത്തി ഒന്ന് രണ്ട് കാര്യങ്ങളെ ഞാൻ നിങ്ങളോട് ഓർമ്മിപ്പിക്കട്ടെ. ഇന്ന് പകൽക്കാലം സ്നാനം സത്യമാണെന്ന് ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുവാനിടയായിത്തീർന്നു. യേശു കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ യേശു കർത്താവ് പഠിപ്പിക്കുവാനിടയായിത്തീർന്നു. യേശു കർത്താവ് സ്നാനപ്പെട്ട് യോർദാൻ നദിയിൽ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിനും യോഹന്നാനാ സ്നാനമേൽക്കുവാനിടയായിത്തീർന്നു.